നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം.
കോതമംഗലത്ത് INTUC പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മെയ്ദിന സമ്മേളനം സംഘടിപ്പിച്ചു. DCC general secretary advocate Abu Moideen സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അനേകം തൊഴിലാളികൾ പങ്കെടുത്തു.
INTUC Kothamangalam regional കമ്മിറ്റിയുടെയും എറണാകുളം District Constructions and Allied Workers യൂണിയന്റെയും ആഭിമുഖ്യത്തിൽ തൃക്കാരിയൂരിൽ മെയ്ദിന അനുസ്മരണ യോഗം നടത്തി. DCC general secretary advocate Abu Maideen അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ ഒരു പരിധിവരെ ചൈനയെ പോലെയോ റഷ്യയെ പോലെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരാതിരുന്നതിന്റെ കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും INTUCയും ഉണ്ടായതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ഇന്ത്യയിലും കമ്മ്യൂണിസ്റ്റ് ആധിപത്യത്തിലൂടെയുള്ള മുതലാളിത്തവൽക്കരണം ഈ രാജ്യത്ത് നടക്കുമായിരുന്നു. പശ്ചിമ ബംഗാളിൽ ജനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഉപേക്ഷിച്ചു.
സുരേഷ് ആലപ്പാട്ട് അധ്യക്ഷത വഹിച്ചു. KPCC നിർവാഹക സമിതി അംഗം കെ.പി. ബാബു മെയ് ദിന സന്ദേശം നൽകി. ചന്ദ്രലേഖ ശശിധരൻ, K C. Mathews, Jiji Saju, James Koramban, Muhammad Konathappally, Basil Thannikkott, K E. Kasim, Laiju A T, Jose Kaithamana, P M. Yusuf, AB Nambeesankudi, Wilson Kochuparambil, M V. Reji, Vijith Vijayan, Vijayan Nair, Gunapathi Sivadasan, Paul Vadattupara, Ibrahim Idayalil എന്നിവർ സംസാരിച്ചു. അനേകം തൊഴിലാളികൾ മെയ്ദിന സമ്മേളനത്തിൽ പങ്കെടുത്തു. MEDIA60, Kothamangalam.